പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. എല്ലാവരുടെയും മുൻപിൽ കള്ളനാക്കപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ ഓഫീസിൽ നിന്ന് തല താഴ്ത്തി തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അഭിഷേക് ആലോചിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം ദേവരാജൻ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഒരിക്കലും അഭിഷേക് കക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന ദേവരാജൻ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതോടെ അഭിഷേക് സ്വർണമെടുത്തു മാറ്റിയത് മറ്റാരുമല്ല ദേവബാലയാണ് എന്നും അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും അവളെ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് താൻ ഈ കുറ്റം ഏറ്റെടുത്തത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചിരിക്കുകയാണ് ദേവരാജനെ. ഇതേ തുടർന്ന് ദേവരാജൻ വീട്ടിലേക്ക് ചെല്ലുകയും ദേവബാലയെ തല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി തൻ്റെ അച്ഛനിൽ നിന്ന് അടിയേറ്റതും സത്യാവസ്ഥ പുറത്തു വന്നതും കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് ദേവബാലയെ. ഇതോടെ പ്രതികാരവുമായി വീണ്ടും അഭിഷേകിന്റെ പിന്നാലെ ദേവബാല എത്തുകയാണ്. Do like, share and subscribe.